നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World കപ്പിൻ്റെ വാമപ്പ് മത്സരങ്ങൾ നാളെ കൂടിയുണ്ട്. ഇന്ന് നാല് മത്സരങ്ങൾ, ചെറിയ ടീമുകൾ വമ്പന്മാരെ ഞെട്ടിച്ച ദിവസമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കുറച്ച് നേരത്തെ അവസാനിച്ച New Zealand versus U S A മത്സരം നോക്കുക. വെറും ഏഴ് റൺസിനാണ് New Zealand ഇന് വിജയിക്കാൻ പറ്റിയത്. അതും New Zealand നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി എട്ട് റൺസ് അടിച്ചപ്പോൾ U S A ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി ഒന്ന് റൺസിലേക്ക് എത്തി. അവസാന രണ്ട് ഓവറുകളിൽ അവർക്ക് വിജയം കയ്യെത്തും ദൂരത്തായിരുന്നു. പക്ഷേ അവസാനത്തെ ഓവറിൽ വിക്കറ്റുകൾ അടുപ്പിച്ചടുപ്പിച്ച് വീണത് അവർക്ക് തിരിച്ചടിയായി എന്നും മാത്രം. ഏതായാലും U S A ശരിക്കും New Zealand ഇനെ വിറപ്പിച്ചിരിക്കുകയാണ്. New Zealand ഇന് വേണ്ടി ടിം സിഫേർട്ട് മുപ്പത്തൊന്ന് പന്തിൽ അറുപത്താറ് റൺസ് അടിച്ച് മികച്ച ഇന്നിങ്സ് കളിച്ചു. ഗ്ലെൻ ഫിലിപ്സ് പതിനെട്ട് പന്തിൽ നാൽപ്പത് റൺസ് അടിച്ചപ്പോൾ ഡാരിൽ മിച്ചൽ ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തി രണ്ട് റൺസും അടിച്ചിരുന്നു. അങ്ങനെ ഇരുന്നൂറ്റിയെട്ട് റൺസ് അവർ കുറിക്കുമ്പോൾ മറുപടി ബാറ്റിങ്ങിൽ New Zealand ഇന് New Zealand ഇനെതിരെ യു എസ് എയുടെ ഭാഗത്ത് അർദ്ധ സെഞ്ചുറിയുമായിട്ട് സൈതേജ മുക്കാമല്ല, ഇരുപത്തൊന്നുകാരനായിട്ടുള്ള താരം മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് അൻപത് റൺസാണ് നാല് ഫോറും രണ്ട് സിക്സും അടക്കം അടിച്ചത്. അതുപോലെ മിലിന്ദ് കുമാറിൻ്റെ വക ഇരുപത്താറ് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് റൺസിൻ്റെ ഇന്നിങ്സ് ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻ മൊനാങ്ക് പട്ടേൽ എന്തൊരു പ്രകടനമായിരുന്നു. പതിനാല് പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തൊന്ന് റൺസാണ് അദ്ദേഹത്തിൻ്റെ വക വന്നത്. ഒടുവിൽ അവർ വിജയിക്കുമെന്ന തോന്നൽ ഉണ്ടാക്കിയത് ശുഭം രഞ്ജനയുടെ ഇന്നിങ്സ് ആയിരുന്നു. അദ്ദേഹം ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം നാൽപ്പത്തൊന്ന് റൺസ് അടിച്ചു. അവസാന ഓവറിൽ അദ്ദേഹം വീണിടത്താണ് New Zealand പിന്നെ കളി സ്വന്തമാക്കിയത്. ഏതായാലും ഏഴ് റൺസിൻ്റെ വിജയം മാത്രമാണ് New Zealand നേടാൻ പറ്റിയത്. അവരുടെ ബൗളിങ്ങിൽ എടുത്തു പറയുന്നത് മാറ്റ് ഹെൻറിയുടെ പ്രകടനമാണ്. നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസിന് അദ്ദേഹം അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. ഇന്ന് നടന്ന മറ്റൊരു മത്സരം, അത് തീർച്ചയായിട്ടും Australia വേഴ്സസ് നെതർലൻഡ്സ് മത്സരം നമ്മൾ കാത്തിരുന്നതാണ്. അത് പക്ഷേ അബാൻഡൻഡ് ആയിപ്പോയി, നോ റിസൾട്ടായിപ്പോയി. അതേസമയം സിംബാബ്വേയെ Oman പരാജയപ്പെടുത്തി. Oman അവരുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്. ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി എൺപത്തിയേഴ് റൺസാണ് സിംബാബ്വെ അടിച്ചതെങ്കിൽ പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ ആറ് വിക്കറ്റിന് നൂറ്റി എൺപത്തിയെട്ട് റൺസിലേക്ക് Oman കുതിച്ചെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. സിംബാബ്വേയുടെ ഇന്നിങ്സിൽ ബെന്നറ്റ് അൻപത്തി ആറ് റൺസ് അടിച്ച് മികച്ച പ്രകടനം നടത്തി. അതേസമയം അവർക്ക് വേണ്ടി വാലറ്റത്ത് ടഷിങ്ക മൂസേക്വയുടെ മികച്ചൊരു ഇന്നിങ്സ് ഉണ്ടായിരുന്നു. അദ്ദേഹവും അർദ്ധ സെഞ്ചുറി നേടി. ഇരുപത്തെട്ട് പന്തിൽ നിന്ന് എട്ട് ഫോറും ഒരു സിക്സും അടക്കം അൻപത്തിനാല് റൺസ് അടിച്ച് അദ്ദേഹം പുറത്താകുന്നു. Oman വേണ്ടി അവരുടെ ഓപ്പണർ ജതീന്ദർ സിംഗിൻ്റെ ഫിഫ്റ്റി ഉണ്ടായിരുന്നു. മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് അദ്ദേഹം അൻപത്തി അഞ്ച് റൺസ് അടിച്ചപ്പോൾ ഹമ്മാദ് മിർസ ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തി അഞ്ച് റൺസും അതുപോലെ കലീം പതിനൊന്ന് പന്തുകളിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസ് അടിച്ച് മികച്ച തുടക്കം ഇട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു. കൂടാതെ അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയതിൽ ജിതേന്ദർ ജിതേന്ദർ കുമാർ രാമനന്ദി മികച്ച പ്രകടനം നടത്തി. പതിനെട്ട് പന്തിൽ മുപ്പത്തിനാല് റൺസുമായിട്ട് അദ്ദേഹം പുറത്താകുന്നു. ടീം വിജയത്തിലേക്ക് എത്തുകയും ചെയ്തു. അതേസമയം Nepal Nepal ഉം അവരുടെ മികച്ച പ്രകടനം തുടരുകയാണ്. വാമപ്പ് മത്സരങ്ങളിൽ തുടർച്ചയായ രണ്ടാമത്തെ കളിയും അവർ വിജയിക്കുന്നു. Canada യെയാണ് അവർ ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയത്. Canada ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയൊന്ന് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ പതിനെട്ട് ഓവറുകളിൽ നാല് വിക്കറ്റിന് വിജയലക്ഷ്യം മറികടന്നു Nepal. Canada യ്ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തി നവനീത് ദലിവാൽ, അദ്ദേഹം മുപ്പത്താറ് പന്തുകളിൽ നിന്ന് നാൽപ്പത്തി ഒന്ന് റൺസ് അടിച്ചിരുന്നു. അതുപോലെ തന്നെ ശ്രേയാസ് മൊവ പത്തൊമ്പത് പന്തിൽ നിന്ന് മുപ്പത്തെട്ട് റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുകയും ചെയ്തിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ Nepal ഇന് വേണ്ടി മികച്ച ബാറ്റിംഗ് പ്രകടനം സുന്ദീപ് ജോറ മുപ്പത് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിനാല് റൺസ് അടിച്ചപ്പോൾ അവർക്ക് വേണ്ടി അർദ്ധ സെഞ്ചുറിയുമായിട്ട് ആസിഫ് ഷെയ്ഖ് മിന്നിക്കത്തി ഇരുപത്തൊമ്പത് പന്തുകളിൽ നിന്ന് അൻപത്തിയെട്ട് റൺസ് അടിച്ച് അദ്ദേഹം കയറി പോവുകയായിരുന്നു. പിന്നീട് വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ ഗുൽഷൻ കുമാർ ഝായുടെ പ്രകടനം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് അദ്ദേഹം മുപ്പത്തി ഒന്ന് റൺസ് അടിച്ചു. ഏതായാലും Nepal മികച്ചൊരു വിജയം സ്വന്തമാക്കുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.